കോഴിക്കോടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് കോഴിക്കോടൻ ബിരിയാണിയും കോഴിക്കോടൻ ഹൽവയും മിഠായി തെരുവും വലിയങ്ങാടിയും കോഴിക്കോട് ബീച്ചും ഇവയൊക്കെയാണ്. കോഴിക്കോടെത്തുന്ന മിക്കവരും മിഠായി തെരുവ് സന്ദർശിക്കാനും കോഴിക്കോടൻ ഭക്ഷണ വിഭവങ്ങളുടെ രുചി നുകരാനും സമയം കണ്ടെത്താറുണ്ട്. കോഴിക്കോട് നമുക്ക് സമ്മാനിക്കുന്നത് കാഴ്ചയുടെ വലിയൊരു വസന്തം തന്നെയാണ്. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത അത്രയും കാഴ്ചകൾ ഈ കോഴിക്കോട് നമുക്ക് സമ്മാനിക്കുന്നു. കലാസാഹിത്യ സാംസ്കാരിക മേഖലയിൽ കോഴിക്കോടിന്റെ സംഭാവനകൾ ചെറുതല്ല. കോഴിക്കോടെത്തുന്ന ഒരു വ്യക്തി തിരിച്ചു പോരുമ്പോൾ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒത്തിരി നല്ല അനുഭവങ്ങൾ ഈ നഗരം അവർക്ക് സമ്മാനിക്കുന്നു. കോഴിക്കോടിന്റെ ഉള്ളറകളിലേക്ക് ചെല്ലുമ്പോൾ നാം എത്തിപ്പെടുന്ന ഒരിടമുണ്ട്, കുറ്റിച്ചിറ. ഒരുപക്ഷെ കോഴിക്കോട് വന്നുപോയ മിക്കവരും കണ്ടുകാണാത്ത ഒരു പ്രദേശമാണ് ഈ കുറ്റിച്ചിറ. കോഴിക്കോട് ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന അതിപുരാതന സംസ്കാരങ്ങൾ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് കുറ്റിച്ചിറ. തെക്കേപ്പുറം എന്ന പ്രദേശത്തെ ഒരു സ്ഥലമാണ് കുറ്റിച്ചിറ. ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണിവിടം. കുറ്റിച്ചിറയിലെ ചരിത്രം കോഴിക്കോട് പ്രദേശത്തെ മുൻ രാജാക്കന്മാരായിരുന്ന സാമൂതിരി ഭരണാധികാരികളുടെ പാരമ്പര്യവുമായി ഇഴചേർന്ന് കിടപ്പുണ്ട്. പ്രാദേശിക ആചാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും ആധികാരിക രുചി തേടുന്ന വിനോദസഞ്ചാരികൾക്ക് അതുല്യമായ അനുഭവം പ്രദാനം ചെയ്യുന്ന പരമ്പരാഗത ഉത്സവങ്ങളും വിവിധ പരിപാടികളും ഇവിടെ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്നു. കേരളത്തിന്റെ സവിശേഷതയായ ബഹുസ്വര സംസ്കാരത്തിന്റെ തെളിവാണ് കുറ്റിച്ചിറ. ഈ പ്രദേശത്തിന് സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകവുമുണ്ട്. ലോകമെമ്പാടുമുള്ള സന്ദർശകർ ഈ സ്ഥലത്തിന്റെ ചരിത്രപരവും വാസ്തുവിദ്യാപരവുമായ മഹത്വത്തിൽ താൽപ്പര്യം കാണിക്കാൻ തുടങ്ങിയതോടെ കുറ്റിച്ചിറയിലെ വിനോദസഞ്ചാരം പതുക്കെ പതുക്കെ വികസിക്കാൻ തുടങ്ങി. കുറ്റിച്ചിറയിലെത്തുന്നവർക്ക് കൗതുകമാണ് കുറ്റിച്ചിറ കുളം. മിസ്കാൽ പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ചരിത്രപ്രസിദ്ധമായ കുളം. ഈ കുളത്തിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട് പറയാൻ.
വൈകുന്നേരമായാൽ കുളത്തിനു ചുറ്റുമുള്ള മതിലുകളിൽ പ്രദേശവാസികൾ നിറയും. അതിലോരോരുത്തരും ഓരോ ചരിത്രങ്ങളാണ് പറയുക. mishkalpalli നിർമ്മാണത്തിനായി മണ്ണെടുത്താണ് ഈ കുളമുണ്ടായത്. എന്നാൽ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവർക്കായി നിർമ്മിച്ച കുളമാണെന്നും ചരിത്രങ്ങൾ പറയുന്നു. ആയിരം വർഷങ്ങളോളം പഴക്കമുണ്ടത്രേ മിസ്കാൽ പള്ളിക്ക്. അപ്പോൾ ഈ കുളത്തിനും അത്രയ്ക്കധികം പ്രായം കാണും. ഇപ്പോൾ ഈ കുളം പുതുക്കി പണിത് മനോഹരമാക്കി സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിരിക്കുന്നു. കുളത്തിന്റെ സൈഡിലുള്ള ചുമരുകളിൽ ചരിത്രം പറയുന്ന ഒട്ടനവധി സൃഷ്ടികൾ ഏതോ ചിത്രകാരന്റെ കൈവിരലുകളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. കുറ്റിച്ചിറ കുളം കാണാനെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും ഈ ചിത്രകാരൻ പണിതുയർത്തിയ ഈ മഹാശില്പങ്ങൾ വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. ഓരോ ചിത്രങ്ങളും അതിന്റെ പഴമ തന്നെ വിളിച്ചോതുന്ന രീതിയിലാണ് ആ കലാകാരൻ ഇവിടെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. കുറ്റിച്ചിറ പള്ളിക്ക് സമീപമുള്ള ഓരോ ചിത്രങ്ങളും കോഴിക്കോടിന്റെ ചരിത്രം പറയുന്നതാണ്. ഓരോ ചിത്രങ്ങളിലുമുണ്ട് ഓരോ കഥകൾ. ഓരോ ചിത്രത്തെക്കുറിച്ചും കുറ്റിച്ചിറ നിവാസികൾക്ക് ഓരോ കഥകൾ പറയാനുമുണ്ട്. കോഴിക്കോടെത്തുന്ന സഞ്ചാരികൾ കുറ്റിച്ചിറ എന്ന ഈ പ്രദേശത്തെ കേട്ടറിഞ്ഞ് ഈ കുറ്റിച്ചിറയിലെ ഇടവഴികളും കുറ്റിച്ചിറ കുളവും കാണാനായി ദിനംപ്രതി എത്തുന്നുണ്ട് ഇവിടെ. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പാഠങ്ങളാണ് ഈ കുറ്റിച്ചിറ നൽകുന്നത്. പഴയ സംസ്കാരത്തിന്റെ ഈടും പാവും ഒട്ടും ചോരാതെ കുറ്റിച്ചിറ ഇപ്പോഴും അതിനെയെല്ലാം സംരക്ഷിച്ചു പോരുന്നു. കുറ്റിച്ചിറ പള്ളിക്ക് സമീപമുള്ള mishkalpalliയുടെ രൂപവും ആ അതുല്യ കലാകാരൻ തന്റെ മാന്ത്രിക കൈകൾ കൊണ്ട് ഇവിടെ കൊത്തിവച്ചിട്ടുണ്ട്. കോഴിക്കോടെത്തുന്ന ഏതൊരു സഞ്ചാരിയും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ കുറ്റിച്ചിറ. കുറ്റിച്ചിറയിലുള്ള ഈ കുറ്റിച്ചിറ കുളവും.
ഈ കുറ്റിച്ചിറ കുളം ഇപ്പോൾ നാട്ടുകാർക്കും വലിയൊരു അനുഗ്രഹമാണ്. വെള്ളത്തിന് ഏത് കാലഘട്ടത്തിൽ ക്ഷാമം വന്നാലും കുറ്റിച്ചിറയിലെന്നും വെള്ളം സമ്പുഷ്ടമായി തന്നെയുണ്ടാവും. അതിനാൽ പ്രദേശത്ത് ഒരിക്കലും ജലക്ഷാമം നേരിടാറില്ല. ഈ കുറ്റിച്ചിറ കുളത്തിൽ പ്രദേശവാസികൾ മിക്കവാറും വന്ന് കുളിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ നാടുകളിൽ നിന്നും ജലാശയങ്ങളും കുളങ്ങളും അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്ത് KOZHIKKODE നഗരത്തിനുള്ളിൽ ഈ കുറ്റിച്ചിറയിൽ ഈ കുളമിങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ നമ്മുടെ സാംസ്കാരിക വകുപ്പിന് വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. കുറ്റിച്ചിറ കുളം കാണാനെത്തുന്നവർക്ക് നാല് ഭാഗത്തുകൂടി നടന്ന് ഈ കുറ്റിച്ചിറ കുളത്തെ ദർശിക്കാം. പതിനാലാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യാ വൈഭവത്തിന്റെ ശ്രദ്ധേയമായ ഉദാഹരണമാണ് കുറ്റിച്ചിറയിലെ ഏറ്റവും പ്രശസ്തമായ മിഷ്കാൽ മസ്ജിദ്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസ് ബോംബാക്രമണത്തെ അതിജീവിച്ച സമ്പന്ന അറബ് വ്യാപാരി നഖൂദ മിഷ്കലിന്റെ പേരിലുള്ളതാണ് ഈ പള്ളി. കുറ്റിച്ചിറയിലെത്തുന്ന ഓരോരുത്തർക്കും ഈ പള്ളിയും കുളവും സമ്മാനിക്കുന്നത് പഴമയുടെ വലിയൊരു കാഴ്ച വസന്തം തന്നെയാണ്. കുറ്റിച്ചിറയിലെ ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നുപോകുന്നു. കുറ്റിച്ചിറയിലെ മതിലുകൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മോട് പറയുമായിരുന്നു. സുഗന്ധദ്രവ്യങ്ങൾ ശേഖരിച്ചതിനു ശേഷം ഈ പ്രദേശങ്ങളിൽ കറങ്ങിയ യമനിൽ നിന്നുള്ള അറബികളെക്കുറിച്ച് ഒരുപക്ഷെ അവർ നമ്മോട് വാചാലരാകുമായിരുന്നു.
കുറ്റിച്ചിറയുടെ ചരിത്രങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. അത്രയ്ക്കധികമുണ്ട് കുറ്റിച്ചിറയുടെ ചരിത്രങ്ങൾ. കാഴ്ചകൾ കണ്ട് ബീച്ചിലൂടെയുള്ള യാത്രയ്ക്കും അടുത്തുള്ള കനോലി കനാലിന്റെ ശാന്തമായ ജലം ആസ്വദിക്കാനും അനുയോജ്യമായ പ്രഭാതവും സുഗന്ധമുള്ള സായാഹ്നങ്ങളും കുറ്റിച്ചിറ നമുക്ക് സമ്മാനിക്കുന്നു. ബീച്ചിനരികിലൂടെ സഞ്ചരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അറബികൾ സഞ്ചരിച്ച ഈ പാതയെ നാം ഓർത്തുപോകും. ചരിത്രപരമായ പ്രാധാന്യവും വാസ്തുവിദ്യാ വൈഭവവും സാംസ്കാരിക സമ്പത്തും കുറ്റിച്ചിറയെ കേരളത്തിന്റെ വിനോദസഞ്ചാര രംഗത്തെ മറഞ്ഞിരിക്കുന്ന രത്നമാക്കി മാറ്റുന്നു. കുറ്റിച്ചിറയിൽ വർഷങ്ങളുടെ പഴക്കമുള്ള ഒരുപാട് വീടുകൾ ഇന്നും അവർ സംരക്ഷിച്ചു പോരുന്നു. ഒരു വീട്ടിൽ തന്നെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പതിവ് ഈ കുറ്റിച്ചിറയിലുണ്ട്. കൂട്ടുകുടുംബം അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്ത് ഇപ്പോഴും കുറ്റിച്ചിറയിലെ വീടുകളിൽ ഒരുപാട് പേർ താമസിക്കുന്നു. ഈ കാഴ്ചകൾ കാണുമ്പോൾ ഇന്ന് അന്യം നിന്നു പോകുന്ന കുടുംബ ബന്ധങ്ങളുടെയും സ്നേഹബന്ധങ്ങളുടെയും മൂല്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദ്രവിച്ചു പഴകിയ ഓരോ മരത്തടിക്കും പറയാനുണ്ട് വർഷങ്ങളുടെ കഥകൾ. കുറ്റിച്ചിറയിലെ ഇടവഴികൾ നമുക്ക് സമ്മാനിക്കുന്നത് മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഇടുങ്ങിയ വഴികളിലൂടെയുള്ള യാത്ര. ഇത്രയ്ക്കും ഇടുങ്ങിയ വഴികൾ KOZHIKKODE നഗരത്തിലുണ്ടെന്ന് നമുക്ക് സങ്കൽപ്പിക്കാനേ കഴിയില്ല. വർഷങ്ങൾ പഴക്കമുള്ള ഓടിട്ട കെട്ടിടങ്ങൾ കുറ്റിച്ചിറയെ മനോഹരമാക്കുന്നു. കുറ്റിച്ചിറയോട് വിട പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും പഴമയിൽ നിന്നും പുതുമോടികളുടെ നിറങ്ങൾ അലങ്കരിക്കുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ നടുവിലേക്കാണ്. കുറ്റിച്ചിറയുടെ ചരിത്രം അവസാനിക്കുന്നില്ല, ഒപ്പം കോഴിക്കോടിന്റെയും.